അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇടപ്പള്ളി അഞ്ചുമന ഭാഗത്തായിട്ടുള്ള നമ്മുടെ ഷോപ്പിലാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഇന്ന് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം. ലൊക്കേഷൻ വരുന്നത് ഇവിടെ കവർസണ്, അവിടെ ഐവേഴ്സ് ഡെക്കർ. അപ്പോൾ ഇതാണ് കർട്ടൻ, Blinds, വാൾപേപ്പർ എല്ലാത്തിൻ്റെയും ഉൾപ്പെടുന്ന ഒരു എറണാകുളത്ത് നമ്മുടെ മെയിൻ ഷോപ്പ്. ഇവിടെ 3 സ്റ്റാഫുകളാണ് മെയിനായിട്ട് വരുന്നത്. അലീന അക്കൗണ്ടൻറ്റ്, ഫാത്തിമ ഫർണിച്ചറിൻ്റെ മെയിൻ ആള്, ബിജിന കർട്ടൻ്റെ മെയിൻ ആള്. അത് കഴിഞ്ഞ് ഇവിടെ കുറേ ഡെക്കർ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ രീതിയിൽ നമ്മൾ ഷോപ്പൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇവിടെ വന്ന് എല്ലാവർക്കും കാണാൻ പറ്റുന്നു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് ഫാരിസ്, അവൻ Blinds കട്ട് ചെയ്ത് പഠിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇത് ഇവിടേക്കൊരു ജസ്റ്റ് നമ്മളിപ്പുറത്തെ കണക്ഷൻ ഇട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ Calligraphy ഷോപ്പ് വരുന്നത്. ഇവിടെ നിന്നാണ് ഞാൻ കുറേ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ കുറച്ച് പുതിയ പുതിയ മോഡൽസ് വന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ പുതിയതായിട്ട് ചെയ്ത അസ്മാഉൽ ഹുസ്ന, നല്ല വലിയ സൈസിലാണ്. ഇതൊരു 90 സെന്റിമീറ്റർ സൈസ് വരുന്ന ഫ്ലവർ മോഡൽ അസ്മാഉൽ ഹുസ്ന. അടിപൊളിയാണ് കേട്ടോ, നല്ല ലിവിങ് റൂമിലേക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി സാധനമാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് ടൈം ഒരു വീഡിയോ ഇട്ടിരുന്നു ഡബിൾ കളർ ആയത്തുൽ കുർസിനെ പറ്റിയിട്ട്. അത് ഇതാണ് ആയത്തുൽ കുർസി, വലിയ സൈസ്, ഒരു 70 സെന്റിമീറ്റർ വീതി, 90 സെന്റിമീറ്റർ ഹൈറ്റ്. അപ്പോൾ എല്ലാവർക്കും സംശയം ഇത് എത്ര സൈസാണ്. അപ്പോൾ ഞാൻ അതിനു മുന്നേ ഈ ചെറിയ നോർമൽ സൈസ്, ഒരു മീഡിയം സൈസ് വരുന്നത് ഇതാണ്. അപ്പോൾ രണ്ട് തമ്മിലുള്ള സൈസ് വ്യത്യാസം കുറേ പേർക്ക് സംശയമുണ്ട്. അപ്പോൾ ഇത് രണ്ട് തമ്മിൽ കാണുമ്പോൾ മനസ്സിലാവും സൈസ് നല്ല ഡിഫറൻസ് ഉള്ളത്. ഇത് ഒരു 50 സെന്റിമീറ്റർ വീതി, 65 സെന്റിമീറ്റർ ഹൈറ്റ് വരുന്നതാണ്. ഇത് 70 സെന്റിമീറ്റർ വീതി, 90 സെന്റിമീറ്റർ ഹൈറ്റ്. ആൻഡ് ഇവിടെ വരുമ്പോൾ ഇത് ഫസല്, ഇത് നമ്മളുടെ മെയിൻ അക്കൗണ്ടന്റ്. ഇത് നീനു, ഇത് നമ്മളുടെ ഡീലൊക്കെ ചെയ്യുന്ന ആളാണ്. പിന്നെ കുറച്ച് വർക്ക് ഫ്രം ഹോമുകാർ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറേ അധികം ക്ലോക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മോഡലല്ലാതെ ഇതിൻ്റെ തന്നെ ഡബിൾ കളർ വേറൊരു മോഡലും കൂടി ഉണ്ട്. രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുള്ളൂ. ഇങ്ങനെ കുറച്ചധികം മോഡൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ പുതിയ പുതിയ ഐറ്റംസ് കൊണ്ടുവരുന്നുണ്ട്. ഇത് എറണാകുളത്തെ ഷോപ്പാണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യണമെങ്കിൽ വിസിറ്റ് ചെയ്യാൻ പറ്റും. അസ്മാഉൽ ഹുസ്ന ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ബ്ലാക്ക് കളർ. ഇനി വരും ദിവസങ്ങളിൽ കുറച്ചധികം മോഡൽസ് കാര്യങ്ങളൊക്കെ ഈ ഷോപ്പിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മോഡൽസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ട് നേരിട്ട് വന്നാൽ മതിയാവും. ലൊക്കേഷൻ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് Ashik of Suhana Islamic Calligraphy എന്ന് അടിച്ച് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ഈ ലൊക്കേഷൻ കിട്ടും. ഇനി അഥവാ അത് കിട്ടിയില്ലെങ്കിൽ കവർസൺ ഹോം സ്റ്റൈലിംഗ് എറണാകുളം എന്ന് അടിച്ചാൽ ഒരു ലൊക്കേഷൻ കിട്ടും. അത് ഇവിടെ തന്നെയാണ്. രണ്ട് ഷട്ടറായിട്ടാണ്. ഇതിപ്പോ ഒരു ഷട്ടർ, അതിന്റെ ഇപ്പുറത്തെ ഷട്ടറാണ് ഈ കവർസണിന്റെ. രണ്ടും ഒരുമിച്ചാണ്.
അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും. ഇത്രയേ ഉള്ളൂ.